നമസ്കാരം. ദുരന്തങ്ങൾക്ക് നന്ദി പറയുന്ന ആളുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരാളെ പരിചയപ്പെടുത്തുകയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ, മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖർ. കേരളത്തിൽ വയനാട് ദുരന്തമുണ്ടായി ഇത്ര നാളായിട്ടും അഞ്ചിൻ്റെ പൈസ സഹായം നൽകാത്ത കേന്ദ്ര സർക്കാർ ഒടുവിൽ കേരളത്തിന് ഒരു സഹായം പ്രഖ്യാപിച്ചു. ഇരുന്നൂറ്ററുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപ. കേരളത്തിന് അർഹമായതുപോലും ലഭിക്കാതെ, അതായത് ദുരന്തത്തിലകപ്പെട്ട ആളുകളുടെ ബാങ്ക് വായ്പ എഴുതിത്തള്ളുന്നത് പോലും ഇല്ലാതാക്കാൻ ആ നിയമം എടുത്തു കളഞ്ഞ സർക്കാരാണ്. ദ്രോഹിച്ചു. അങ്ങനെ ദ്രോഹിച്ച ഒരു സർക്കാർ ഒടുവിൽ ആളുകളുടെ കണ്ണിൽ പൊടിയിടാനും നിയമത്തിന് മുമ്പിൽ തൽക്കാലം പിടിച്ചു നിൽക്കാനും കോടതിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുമായി ഇരുന്നൂറ്ററുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപ അനുവദിച്ചു. എത്ര നാൾ കഴിഞ്ഞാണ്? ഒരു വർഷം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ നമ്മൾ ആവശ്യപ്പെട്ടെടുത്ത്, നഷ്ടം കണക്കാക്കി ആവശ്യപ്പെട്ട ചുരുങ്ങിയ തുകയാണ്. അങ്ങനെ ആവശ്യപ്പെട്ടെടുത്ത് ഇത്രയും നാൾ കഴിഞ്ഞ് ഒരു തുക അനുവദിച്ചു. നമുക്ക് അർഹമായ തുക പോലുമല്ല. ഇന്നത്തെ മാതൃഭൂമിയുടെ തലക്കെട്ട് പ്രകാരം സഹായ ദുരന്തം, ഈ സഹായം തന്നെ ഒരു ദുരന്തമാണ് എന്ന അവസ്ഥയിലാണ്. ആ ദുരന്തത്തിന് നന്ദി പറയാണ് മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖർ. മൂപ്പർക്ക് അല്ലെങ്കിൽ നന്ദി പറയലൊരു വീക്ക്നെസ് ആണ്. എന്തുണ്ടായാലും നന്ദി പറയും. എന്നിട്ട് ദുരന്തം ഉണ്ടായപ്പോഴും നന്ദി പറയാണ്. നമുക്ക് അർഹമായതും കിട്ടേണ്ടതുമായ തുക പോലും ലഭിക്കാത്ത സാഹചര്യം. അത് കഴിഞ്ഞ് ഈ ദുരന്തത്തിൽ നമ്മൾ ആവശ്യപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് വേണ്ടി കണക്കാക്കിയ പൈസ പോലും നൽകാത്ത സാഹചര്യം, അതിന് നന്ദി പറയുകയാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖറിന്റെ നന്ദി ഒരിക്കലും മലയാളി മറക്കാത്ത വിധം, നന്ദി എന്ന വാക്കിന് തന്നെ ഞെട്ടലുണ്ടാക്കുന്ന വിധത്തിലേക്ക് അപനിർമ്മിക്കും വിധത്തിലുള്ളൊരു നന്ദിയായിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഈ വീഡിയോയുമായി വന്നത്. മലയാളിക്ക് അല്ലെങ്കിൽ കേരളത്തിന് പ്രത്യേകമായൊരു പരിഗണന കേന്ദ്രം നൽകും. നരേന്ദ്രമോദി അപകടമുണ്ടായി പത്ത് ദിവസം കഴിഞ്ഞ് ആ സ്ഥലം സന്ദർശിച്ച് ഫോട്ടോ എടുത്ത് കര കണ്ണീരും കയ്യുമായി ഫോട്ടോയും എടുത്ത് മാർക്കറ്റ് ചെയ്ത് അവിടെ വണ്ടിയിൽ പോയ പോക്കാണ്, വിമാനത്തിൽ പോയ പോക്കാണ്. ആ പോക്കിന് ഇവിടെ വരവിന് ഉള്ള ചെലവ് പോലും കേരളം വഹിക്കേണ്ട അവസ്ഥയാണ്. എന്നിട്ട് അവിടെ വന്നതിൻ്റെ ആ ഫോട്ടോഷൂട്ടിനുള്ള നന്ദി പോലും പ്രകടിപ്പിക്കാതെ തിരിച്ചുപോയ ഒരു പ്രധാനമന്ത്രി, ഒരു കേന്ദ്ര സർക്കാർ. അതിനുശേഷം നാട്ടിൽ എത്രയോ അപകടങ്ങളുണ്ടായി. ഒരപകടത്തിലും വയനാടുണ്ടായതുപോലെയുള്ള മരണങ്ങൾ ഉണ്ടായിട്ടില്ല. എന്നിട്ട് അവിടെ ആയിരം കോടിയും രണ്ടായിരം കോടിയും കണ്ണും മൂക്കും നോക്കാതെ അനുവദിച്ചു. കേരളത്തിൽ അവരുടെ സർക്കാരല്ലാത്തതിൻ്റെ പേരിലും കേരളം ഞങ്ങളെ ഇമാതിരി കുത്ത് ഓരോ ഇലക്ഷനിലും കുത്തുന്നതിൻ്റെ പേരിലും പ്രതികാര നിർവഹണം വയനാട്ടിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും നടത്തി. എന്നിട്ട് അവസാനം കോടതിയിൽ പോലും നിൽക്കക്കള്ളിയില്ലാത്ത സാഹചര്യത്തിൽ ഒരു ഇരുന്നൂറ്ററുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപ അനുവദിച്ചു. എന്നിട്ട് അതിന് ഇത്രയല്ലേ സഹായിച്ചുള്ളൂ, വലിയ നന്ദി മോദി എന്ന് പറഞ്ഞ് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു നന്ദി. ഇതൊന്ന് പറയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ലാത്തതുകൊണ്ടാണ് ഈ വീഡിയോയുമായി വന്നത് തന്നെ. എന്തായാലും ഈ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. രാജീവ് ചന്ദ്രശേഖർ പോസ്റ്റിൽ പറയുന്നത് പോലെ നേരത്തെയും നൽകിയ സഹായത്തിൻ്റെ കണക്കും അദ്ദേഹം പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാർ പല ഘട്ടങ്ങളിലായി അറുന്നൂറ്റി എൺപത്തിരണ്ട് ദശാംശം അഞ്ച് കോടി രൂപ അനുവദിച്ചിരുന്നു എന്നൊരു വ്യാജ പ്രചരണം കൂടി രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ നന്ദിയുടെ കൂടെ പറയുന്നുണ്ട്. ഇതുപോലെ സംഘപരിവാർ പ്രൊഫൈലുകൾ വ്യാജമായി പ്രചരണം നടത്തുന്നുണ്ട്. എന്താണ് യാഥാർത്ഥ്യം? ഇതുവരെ കേരളത്തിന് എത്ര തുക അനുവദിച്ചു എന്നുള്ള കാര്യം കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. മൂന്ന് ഘട്ടമായി, വേണമെങ്കിൽ ഇതടക്കം നാല് ഘട്ടമായിട്ടാണ് തുക അനുവദിച്ചിട്ടുള്ളത്.
എങ്ങനെയാണ് ആ തുക? കേരളത്തിന് ഇതുവരെ നേരിട്ട് ഒരു ദുരന്തത്തിലുള്ള സഹായമായി ആദ്യമായി കേന്ദ്രം നൽകുകയാണ് ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപ. അപ്പോൾ നേരത്തെ അനുവദിച്ച തുക എന്തൊക്കെയാണ്? നേരത്തെ ഒരു അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് ദശാംശം അഞ്ച് കോടിയുടെ കണക്ക്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടിയുടെ കണക്ക്, നൂറ്റി അമ്പത്തി മൂന്ന് കോടിയുടെ കണക്ക്, ഈ മൂന്ന് കണക്ക് ഇതെന്താണ്? ഇത് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അനുവദിച്ചതാണോ? അല്ല, അത് വ്യാജമായി പ്രചരിപ്പിക്കുന്നതാണ്. ഒന്ന് നൂറ്റമ്പത്തി മൂന്ന് കോടി രൂപ, അത് എല്ലാ വർഷവും നമ്മളെടുത്തു നിന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന തുകയ്ക്ക് പകരമായി നൽകേണ്ട, നമുക്ക് അർഹമായ, നമുക്ക് മാത്രമല്ല എല്ലാ സംസ്ഥാനങ്ങൾക്കും അർഹമായ ധനകാര്യ കമ്മീഷൻ തീരുമാനിച്ച് അഞ്ചു കൊല്ലത്തേക്ക് നൽകുന്ന എസ് ഡി ആർ എഫിലേക്കുള്ള വിഹിതമാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലേക്കുള്ള കേന്ദ്ര വിഹിതം. അത് ഇക്കൊല്ലം നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപ അനുവദിച്ചു. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ ആദ്യ ഗഡുവാണ്. അത് വയനാട് ദുരന്തം ഉണ്ടായില്ലെങ്കിൽ നമുക്ക് തരേണ്ട തുകയാണ്. മറ്റൊന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി കോടിയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്ക് നൽകേണ്ട വിഹിതം, എസ് ഡി ആർ എഫിൻ്റെ വിഹിതം. ഇത് സമാനമായ രീതിയിലുള്ള വയനാട് ദുരന്തം ഉണ്ടായില്ലെങ്കിലും നൽകേണ്ട തുക. എന്നാൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ നിരന്തരമായി ആവശ്യപ്പെട്ടത് പ്രകാരം മറ്റൊരു വകുപ്പിൽ ചേർത്ത് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് ദശാംശം അഞ്ച് കോടി രൂപ സാഫ്കി സ്കീം എന്ന പേരിൽ അനുവദിച്ചു. അതെന്താണ്? അത് രാജീവ് ചന്ദ്രശേഖരൻ പറയുന്ന കണക്കിലെ തുകകളാണ് ഇതെല്ലാം, അല്ലെങ്കിൽ സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന കണക്കിലെ തുകകളാണ് ഇതെല്ലാം. അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് ദശാംശം അഞ്ച് കോടി അത് നമ്മൾ തിരിച്ചടക്കേണ്ട വായ്പയാണ്. വായ്പ അമ്പത് വർഷത്തിന് അകം തിരിച്ചടക്കേണ്ട വായ്പ എന്ന സ്കീമിൽ, അതായത് സാഫ്ക സ്കീം, അതായത് Special Assistant for Capital Investment SAFCA സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് ദശാംശം അഞ്ച് കോടി രൂപ നൽകിയത്. അതായത് രണ്ട് ഘട്ടമായി നൽകിയ തുക ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടിയും നൂറ്റി അമ്പത്തി മൂന്ന് കോടിയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഇരുപത്തഞ്ചിലെയും എസ് ഡി ആർ എഫിലേക്കുള്ള കേന്ദ്ര വിഹിതമാണ്. അത് വയനാടില്ലെങ്കിലും നമുക്ക് കിട്ടേണ്ടതാണ്. മറ്റൊന്ന് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് ദശാംശം അഞ്ച് കോടി രൂപ, അത് വായ്പയായി, നിങ്ങളൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമ്മൾ വായ്പ ചോദിക്കില്ല, അങ്ങനെ വായ്പയായി നൽകുന്ന തുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ള ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് കോടി രൂപയുടെ നമുക്ക് അനുവദിച്ചിരിക്കുന്നത്. ആദ്യമായി നമുക്ക് നേരിട്ട് തുക അനുവദിക്കുന്നതാണ്. എന്നാൽ എന്താണ് കേരളത്തിൻ്റെ നിലവിലെ വയനാടിലെ ദുരന്തത്തിൻ്റെ സഹ സാഹചര്യം? നമ്മുടെ കണക്ക് പ്രകാരം കേന്ദ്രം നേരിട്ട് വന്ന് കണക്കെടുത്തതും പരിശോധനകളുടെയും ഒക്കെ തുടർച്ചയായി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് ഒന്ന് കോടി രൂപ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപയാണ് ആവശ്യമായി കണക്കാക്കിയിട്ടുള്ളത്. എന്നാൽ അനുവദിച്ചത് ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപയാണ്. ഇതാണ് വയനാടിന് വേണ്ടി കേന്ദ്രം നൽകിയ സഹായം. കടുത്ത പ്രതിഷേധങ്ങൾ വ്യാപകമായി ഉയരുന്നുണ്ട്. കേരളം ഉൾപ്പെടെ ഈ ഇരുന്നൂറ്റി അറുപത് കോടി രൂപ അനുവദിക്കുന്ന ഘട്ടത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് എത്രയാണ് അനുവദിച്ചതെന്ന് നോക്കണം. കേരളത്തിലാണ്, വയനാട്ടിലാണ് ഏറ്റവും കൂടുതൽ മരണം. ഇത്രയും മരണം, അതിൻ്റെ അടുത്തൊന്നുമുള്ള മരണം മറ്റൊരിടത്തും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നിട്ടും നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയുടെ സഹായമാണ് ഈ ഇതിനൊപ്പം അനുവദിച്ചത്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കാണ്. ഉദാഹരണത്തിന് അസമിന് മാത്രം, അസമിലെ മരണം ഇതിൻ്റെ പകുതിയിൽ പകുതി പോലുമില്ല, അസമിന് മാത്രം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് ദശാംശം ഏഴ് എട്ട് കോടി രൂപ പ്രാഥമികമായി അനുവദിച്ചതാണ്. ആദ്യമായിട്ട്, അതായത് അവർക്ക് പല ഘട്ടങ്ങളിലായി തുക കൊടുക്കും, ആദ്യ തുക. അപ്പോഴാണ് ഒരു വർഷം കഴിഞ്ഞിട്ട് കേരളത്തിൽ ഇരുന്നൂറ്ററുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപ അനുവദിക്കുന്നത്. ഇത് ഈ വിമർശനങ്ങൾ കൂടെ സാഹചര്യത്തിൽ നമ്മൾ ഈ നന്ദി ഇടക്കിടക്ക് ഓർമ്മിക്കണം. ഇമാതിരി നന്ദിയാണ് കേരളത്തിന് വേണ്ടി ഇവർ പറയുന്നത്. ദുരന്തം ഇവിടെ വരുത്തി വെച്ചാൽ അപ്പം നന്ദി പറയുന്ന ആൾക്കാരായി ബി ജെ പിയും രാജീവ് ചന്ദ്രശേഖറും ഒക്കെ മാറുകയാണ്. കേരളത്തിന് അർഹമായ തുക നൽകാതെ ഇരുന്നൂറ്ററുപത് കോടി മാത്രം നൽകിയതിനുള്ള നന്ദിയാണ് മൂപ്പര് പറയുന്നത്. ഇന്ന് മാതൃഭൂമിയുടെ പ്രസക്തമായൊരു മുഖപ്രസംഗമുണ്ട്. മാതൃഭൂമി ഈ വിഷയത്തിൽ തുടക്കം മുതൽ കേന്ദ്രം എടുക്കുന്ന ഇരട്ടത്താപ്പിനെതിരെ കടുത്ത നിലപാട് വാർത്തകളിലൂടെയും മറ്റും സ്വീകരിക്കുന്നുണ്ട് എന്ന് നമ്മൾ നേരത്തെയും പല വീഡിയോകളിലൂടെ പറഞ്ഞിരുന്നതാണ്. ഇന്നത്തെ മുഖപ്രസംഗം വായിക്കേണ്ടതാണ്. അതിലെ ചില പോയിന്റുകൾ ഞാൻ നിങ്ങളെ ചൂണ്ടിക്കാണിക്കാം. വേണ്ടത് അർഹമായ സഹായധനം എന്ന തലക്കെട്ടിലാണ് മാതൃഭൂമിയുടെ മുഖപ്രസംഗം. ഒരു വർഷവും രണ്ടു മാസവുമാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ശേഷം കഴിഞ്ഞിട്ടുള്ളത്. ഒരൊറ്റ രാത്രി കൊണ്ട് ഒഴുകിപ്പോയൊരു നാടിനെ, ജീവിതങ്ങളെ തിരിച്ചു പിടിക്കാനുള്ള നെട്ടോട്ടമാണ് ഇപ്പോൾ ഇതിൻ്റെ അതിജീവനത്തിൻ്റെ ഭാഗമായി നടക്കുന്നത്. അതിനിടെയാണ് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രം ഇരുന്നൂറ്ററുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപ അനുവദിച്ചത്. സർവം നഷ്ടപ്പെട്ട ജനതയ്ക്ക് മുന്നിൽ ഈ സഹായം വെറും ഭിക്ഷ മാത്രമാണ്. ഒരു ജനതയ്ക്ക് മുന്നിൽ ഭിക്ഷ മാത്രം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മണ്ണിടിച്ചിലുണ്ടായ അസമിന് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് കോടിയോളം രൂപ അനുവദിച്ചിടത്താണ് കേരളത്തിന് ഇങ്ങനെ നൽകുന്നത്. മറ്റ് പല സംസ്ഥാനങ്ങൾക്കും ഇതുപോലെ തന്നെയാണ് ഉയർന്ന തുകയാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്തിന് പ്രധാനമന്ത്രി ദുരന്ത ഭൂമി സന്ദർശിച്ചപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണം, കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട എല്ലാ സഹായവും കിട്ടും, പണമില്ലാത്തതിൻ്റെ പേരിൽ ഒന്നും മുടങ്ങില്ല എന്നാണ് പ്രധാനമന്ത്രി വാക്കു പറഞ്ഞത്. എന്നാൽ ആശ്വാസ വാക്കുകൾക്കുപരി അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാൻ പ്രധാനമന്ത്രി എടുത്തത് നൂറ്റി അമ്പത്തി മൂന്ന് ദിവസം. കേട്ടോക്കണം, മാതൃഭൂമിയുടെ ഇതിൽ വസ്തുതകൾ അനുസരിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പം അദ്ദേഹം ഇവിടുന്ന് ബഡായി പറഞ്ഞു പോയിട്ട് നൂറ്റമ്പത്തി മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചതുപോലും. കാരണം അതിനിടയിൽ ഈ പ്രതിഷേധമൊക്കെ അടങ്ങും, ആളുകളുടെ സീരിയസ്നെസ് മാറും, കോടതികളൊക്കെ പിന്നോട്ട് പോകും എന്നുള്ള ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടം ഇത് ദുരന്തം ഏത് ലെവലിലാണെന്ന് പ്രഖ്യാപിക്കാൻ ഒരു കേന്ദ്ര സർക്കാർ എടുത്തത് നൂറ്റി അമ്പത്തി മൂന്ന് ദിവസം. ആരാണ് വാക്ക് പാലിക്കാത്തത്? ആരാണ് കള്ളം പറഞ്ഞത്, വ്യാജ വാഗ്ദാനം നൽകിയത്? Special assistance to state for capital investment SAFSCI സ്കീമിൽപ്പെടുത്തി അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് ദശാംശം അഞ്ച് കോടി രൂപയുടെ വായ്പയാണ് നൽകിയത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ വായ്പയായിട്ടാണ് ഇത്. അതിജീവനത്തിനായി പൊരുതുന്ന നാടിന് മേൽ ഇരട്ട പ്രഹരമായി എന്നാണ് മാതൃഭൂമി പറയുന്നത്. അതിജീവിത കുടുംബങ്ങളുടെ കടക്കെണിയെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന് മിണ്ടാട്ടമില്ല. മുപ്പത്തി അഞ്ച് ദശാംശം മൂന്ന് കോടി രൂപയാണ് എഴുതി തള്ള തള്ളാനുള്ളത്. ഒരു കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് വെറും മുപ്പത്തഞ്ച് ദശാംശം മൂന്ന് കോടി വളരെ ചുരുങ്ങിയ തുകയാണ്. അതുപോലും എഴുതി തള്ളില്ല എന്ന് മാത്രമല്ല, കോടതി ചോദിച്ചപ്പോൾ മുൻകാല പ്രാബല്യത്തോടെ ആ നിയമം തന്നെ എടുത്തു കളഞ്ഞു. അങ്ങനെ ദുരന്തത്തിൽപ്പെടുന്ന ആളുകളെ കട എഴുതി തള്ളാൻ നിയമം തന്നെ എടുത്തു കളഞ്ഞ് ഉത്തരവാണ് കേന്ദ്രം അവിടെ ഹാജരാക്കിയത് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അതിനുശേഷമുള്ള സംസ്ഥാനങ്ങൾക്ക് ഇളവ് കൊടുക്കുന്നതും നമ്മൾ കണ്ടു. എന്നാൽ കേരളം ചെയ്തതെന്താ? കേരള ബാങ്ക്, കേരള സർക്കാരിൻ്റെ ചുമതലയുള്ള കേരള ബാങ്ക് നാല് ദശാംശം ഒമ്പത് എട്ട് കോടി രൂപയുടെ വായ്പ എഴുതിത്തള്ളി മാതൃകയായി. വേഗക്കുറവുണ്ടെങ്കിലും സംസ്ഥാന സർക്കാർ ദുരന്തബാധിതർക്കായി ആത്മാർത്ഥമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. കിടപ്പാടം നഷ്ടപ്പെട്ട നാനൂറ്റി രണ്ട് കുടുംബങ്ങൾക്ക് കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിൽ ഇതുവരെ ആറ് വീടുകളുടെ വാർപ്പ് പൂർത്തിയായി. മാതൃകാ വീട് ഉൾപ്പെടുന്ന ഒന്നാം സോണിൽ നൂറ്റി നാൽപ്പത് വീടുകൾ ഒരുങ്ങുന്നുണ്ട്. സോൺ രണ്ട്, മൂന്ന്, നാല്, അഞ്ച് എന്നിവയിൽ വിവിധ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കും വിധമാണ് രൂപകൽപ്പന. ഏഴു സെന്റ് സ്ഥലത്ത് ആയിരം ചതുരശ്ര അടിയിലാണ് വീടുകൾ ഒരുങ്ങുന്നത്. ദുരന്തത്തിന് ശേഷം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപയാണ് ലഭിച്ചത്. ഇതിൽ എൽസ്റ്റൺ എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുക്കൽ, ടൗൺഷിപ്പ് സ്പെഷ്യൽ ഓഫീസർക്ക് അഡ്വാൻസ്, കലക്ടർക്ക് ഫണ്ട്, കുടുംബശ്രീ വഴി നടപ്പാക്കുന്ന ഉപജീവന സഹായ പദ്ധതികളുടെ നടത്തിപ്പിന്, മാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസം, ദുരന്തബാധിതരുടെ വീട്ടുവാടക, ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടും വീട് ലഭിക്കാത്ത അല്ലെങ്കിൽ വേണ്ടെന്ന് വെച്ച കുടുംബങ്ങൾക്ക് പന്ത്രണ്ട് ലക്ഷം വീതം തുടങ്ങിയ ഇനങ്ങളിലാണ് ദുരിതാശ്വാസ നിധി ഉപയോഗപ്പെടുത്തുക. അതായത് ഗുണഭോക്തൃ കുടുംബങ്ങളിൽ ഉൾപ്പെട്ടിട്ടും ഈ മുസ്ലിം ലീഗും കോൺഗ്രസും ഒക്കെ വെച്ചു കൊടുക്കും എന്ന് പറഞ്ഞ വീടുകൾ വാങ്ങിക്കുക എന്നുള്ളതടക്കമുള്ള മറ്റുദ്ദേശത്തോടെ ഇത് വീട് വേണ്ട, ഞങ്ങൾക്ക് പൈസ മതി എന്ന് പറയുന്ന കുടുംബങ്ങൾക്ക് പന്ത്രണ്ട് ലക്ഷം വീതം കൊടുക്കുന്നുണ്ട്. ഇതും കിട്ടും അതും കിട്ടും എന്ന് വിചാരിച്ചു പോകുന്ന ആളുകളുണ്ട്. അതേസമയം നല്ല വീട് അതാണെന്ന് വിചാരിച്ചു പോകുന്ന ആളുകളുണ്ട്. അങ്ങനെ അവർക്കപ്പോൾ ആ വീടും കിട്ടും ഈ വീടും കിട്ടും എന്നുള്ള ഉപയോഗത്തിലാണ് പോയത്. അവർക്കടക്കമാണ് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം ഇതുവരെ ചെലവഴിച്ചിട്ടുള്ളത്. അങ്ങനെ പോയവരുടെ ജീവിതവും ഇനി എങ്ങനെ ആകും എന്നുള്ളത് ആശങ്കയിലാണ്. കാരണം ആ സാഹചര്യത്തിൽ പ്രഖ്യാപിച്ച കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ മുപ്പത് വീട് പ്രഖ്യാപിച്ച പ്രസിഡന്റിനെ പോലും കാണാനില്ല. പ്രസിഡന്റ് മറ്റ് പല ഗർഭഛിദ്ര കേസടക്കമായിട്ട് നടക്കുകയാണ്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് അതിനെക്കുറിച്ച് മിണ്ടുന്നേയില്ല. എന്നാൽ രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച നൂറ് വീട് ഉദ്ഘാടനം കഴിയുമെന്ന് പറഞ്ഞ കാലം തന്നെ കഴിഞ്ഞ് കുറേ കാലമായി. സംസ്ഥാനത്തെ കോൺഗ്രസ് പ്രഖ്യാപിച്ച വീടുകളും നൂറെണ്ണം വേറെയുണ്ട്. അവസാനം ഇതെല്ലാം കൂടി ഒറ്റ നൂറ് വീടിൽ ഒതുങ്ങുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെയുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് പൈസ വാങ്ങിച്ചു പോയി മറ്റ് വീടുകൾ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആളുകളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. കേന്ദ്രം അനുവദിച്ച പല രീതിയിലുള്ള സൗകര്യങ്ങൾക്ക് കേന്ദ്രം അനുവദിച്ച ഇരുന്നൂറ്ററുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപ തീരെ അപര്യാപ്തമാണ്. ഉറപ്പുകൾ വെറും പാഴ്വാക്കാകുമ്പോൾ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ഒരു ജനത അനാഥമായി നിൽക്കുകയാണ്. കേന്ദ്രത്തിൻ്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചവർ അനാഥരാകുന്ന സാഹചര്യമാണ് എന്ന മുന്നറിയിപ്പാണ് മാതൃഭൂമി നൽകുന്നത്. അതേസമയം ടൗൺഷിപ്പിൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. ശുഭകരമായ ഒരു ഭാവിയിലേക്കുള്ള പാത സുഗമമായി നടത്തി കൊണ്ടുപോകുന്നതിന് സംസ്ഥാന സർക്കാരിന് കഴിയുന്നുണ്ട്. മാതൃഭൂമിയുടെ മുഖപ്രസംഗത്തിൽ തന്നെ സൂചിപ്പിച്ചതുപോലെ ഒരു വർഷം കഴിഞ്ഞിട്ടും വേഗത കുറവാണ് എങ്കിൽ പോലും അവർ പ്രഖ്യാപിച്ച സമയത്തിനകം വീട് നിർമ്മാണം, ടൗൺഷിപ്പ് നിർമ്മാണം പൂർത്തിയാകും എന്ന് തന്നെയാണ് നിർമ്മാണങ്ങളുടെ വിശദാംശങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. ഈ ഘട്ടത്തിൽ നമ്മൾ വീണ്ടും വീണ്ടും രാജീവ് ചന്ദ്രശേഖറിൻ്റെയും ബി ജെ പിയുടെയും ഈ നന്ദി, ആ നന്ദിയുടെ ഉള്ളടക്കം ഓർമ്മിക്കണം. അവരാർക്കാണ് നന്ദി പറയുന്നത്, ആർക്ക് വേണ്ടിയാണ് നന്ദി പറയുന്നത് എന്നത് വീണ്ടും വീണ്ടും നമ്മൾ ഓർമ്മിക്കണം. ദുരന്തത്തിന് സഹായ ദുരന്തം എന്നാണ് മാതൃഭൂമിയുടെ പ്രധാന വാർത്തയുടെ തലക്കെട്ട്. ഇങ്ങനെ ദുരന്തത്തിന് മേലെ നമ്മുടെ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ ഒക്കെ ഇടിച്ച് താഴെ ഇടും വിധത്തിലുള്ള ഒരു സഹായ ദുരന്തമാണ് കേന്ദ്രം പ്രഖ്യാപിച്ചത്. ഈ മാതൃഭൂമിയുടെ മുഖപ്രസംഗത്തെ പറഞ്ഞ പോലെ ഭിക്ഷയായി നൽകുന്നു എന്ന മട്ടിലുള്ള ഈ സമീപനം നമ്മൾ തിരിച്ചറിയണം. അതിന് നന്ദി പറയുന്ന ആളുകൾ ആരായാലും അവരുടെ നന്ദി നമ്മൾ ഓർത്തു വെക്കണം എന്നുള്ളത് മാത്രമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. നന്ദി, നമസ്കാരം.